Hi friends, smart jobs ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്ന ഓരോ വേക്കൻസികൾ നമുക്ക് നോക്കാം. ആദ്യത്തെ വേക്കൻസി സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവാണ്. പതിനെട്ട് അഞ്ഞൂറാണ് സാലറി വരുന്നത്. കാലിക്കറ്റുള്ള ലുലു മാളിലേക്കാണ് വരുന്നത്. എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പൂജ്യം ആറ് എഴുപത്തി മൂന്ന് അൻപത്തെട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി ബോക്ക് ഇൻ ഇ കൊമേഴ്സിൻ്റെ മഞ്ചേരി ബ്രാഞ്ചിലോട്ട് വിവിധ തരം ഒഴിവുകളിലേക്ക് അപേക്ഷകൾ സ്വീകരിച്ചിരിക്കുന്നു. Business development executive, business development manager, team leaders, H R managers എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് സി വി അയക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ സമയം നിങ്ങളെ വിളിച്ച് അറിയിക്കുന്നതാണ്. എഴുപത് ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് നാൽപ്പത്തി രണ്ട് തൊണ്ണൂറ്റി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ടുണ്ട്. Qualification S S L C and plus two ആണ്. സാലറി പതിനെട്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. അടുത്ത വേക്കൻസി കുട്ടികളോടൊപ്പം സ്ഥിരമായി വീട്ടിൽ നിൽക്കാൻ സ്നേഹവും ആത്മാർത്ഥതയുമുള്ള സ്ത്രീയെ നോക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിലാണ് വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസം പരിചയം പ്രശ്നമല്ല. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒന്ന് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി കോട്ടയത്ത് പ്രവർത്തിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് ട്രാവലർ ഓടിച്ച് പരിചയമുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയെട്ട് മുപ്പത്തൊമ്പത് ഇരുപത്തി ഒമ്പത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് കോട്ടയം ടൗണിലുള്ള തയ്യൽ കടയിലേക്ക് ലേഡീസിനെ ആവശ്യമുണ്ട്. തയ്യൽ ചെറുതായി അറിഞ്ഞിരിക്കണം. സമയം ഒമ്പത് എ എം മുതൽ അഞ്ച് മുപ്പത് പി എം വരെയാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുപത്തിയൊന്ന് പതിനേഴ് അറുപത്തിയെട്ട് അഞ്ച് ആറ് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് കോഴിക്കോട്ടുള്ള വേക്കൻസിയാണ്. സെക്യൂരിറ്റി ഒഴിവാണ്. പത്ത് എ എം മുതൽ എട്ട് പി എം വരെയാണ് വർക്ക് വരുന്നത്. സാലറി പതിനാറായിരം രൂപയാണ്. അറുപത്തി രണ്ട് എൺപത്തി രണ്ട് എഴുപത്തി നാല് എഴുപത്തെട്ട് എഴുപത്തെട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ടൂ വീലർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. ശമ്പളം എഴുന്നൂറ് രൂപ ഡെയിലി ലഭിക്കും. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് പത്ത് മുപ്പത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന് ഇരുപത്തി നാല് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിൽ അങ്കമാലിക്ക് അടുത്ത് തബോ താബോറിൽ അമ്മയെ നോക്കുന്നതിനും വീട്ടുജോലിക്കും ആയി ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി പതിനെട്ടായിരം രൂപയാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ആറ് പതിനാല് എഴുപത്താറ് ഇരുപത്തിയെട്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.